നല്ല ക്യൂ ഉണ്ടല്ലോടാ. ഡാ, ഒരു പൈൻ്റെ എടുത്തിട്ടോടാ.
നടക്കൂല ചാച്ചപ്പ, രാത്രിയുള്ള അടിയൊക്കെ മതി.
അന്ന് നടക്കാത്ത എൻ്റെ പൈസക്ക് ഞാൻ അടിക്കുന്നത് നിന്നോട് ചോദിക്കണം.
ചാച്ചപ്പ നടക്കൂല എന്ന് പറഞ്ഞാൽ നടക്കൂല. ചാച്ചപ്പ വണ്ടി എടുത്തേ.
ഡാ, മരിക്കണ നേരത്തെ പോലും അണ്ണാക്കിൽ നീയൊക്കെ ഒരു തുള്ളി വെള്ളം ഒഴിച്ചില്ലെന്ന് എനിക്കറിയാം. ഞാൻ വാങ്ങിച്ചോളാം. ഒന്ന് മാറിയേ മാറിയേ.
നീ എന്നേ, ഞാൻ വാങ്ങാം. താ താ അങ്ങോട്ട്.
അര ലിറ്റർ മതി ചേട്ടാ.
മതിയോ?
ആ, നിനക്ക് ഒരു തുള്ളി പോലും തരില്ല. നോക്കിക്കോ.
ഈ ക്യൂ അങ്ങോട്ട് നീങ്ങുന്നില്ലല്ലോ. എന്താ പണിയത്? കണ്ടോ, അവന്മാർ മുമ്പിൽ കയറുന്നുണ്ടോ?
നല്ല തിരക്കാണല്ലേ?
ആരാ മുമ്പിക്കുന്നത്? വെറുതെ സമയം കളയാൻ.
നിർമ്മലാണോ?
അല്ല, വിൻവിന്നാ ഒരെണ്ണം എടുക്കട്ടെ.
ഇതെപ്പോ കിട്ടാനാ? ആ, വേണ്ടാ, നമ്മുടെ സാമിക്കുന്നുള്ള സാമിൻ്റെ കൊടുക്കടാ, സാമ വാങ്ങി തരും. സാമേ, ചാച്ചപ്പനാടാ, ഒന്ന് വായിക്കടാ, കൊടുക്കടാ.
ഈ കീടമായിരുന്നു വന്ന് ക്യൂ നിൽക്കുന്നു.
എൻ്റെ ഈശോയേ.
ഓക്കേ.
എന്നാ ഒരെണ്ണം എടുത്തോ.
വേണ്ട ചേട്ടാ, ഭാഗ്യമൊന്നും ഇല്ല ചേട്ടാ. ഓ വില കൂടിയാ. അയ്യോ, അത് പിന്നെ ഇത് എനിക്ക് വേണ്ടി വാങ്ങിയതല്ല, ചാച്ചപ്പന് വേണ്ടി വാങ്ങിയതാ. ദേ ചാച്ചപ്പൻ നിൽക്കുന്നു.
ഏ ഡാ, ഞാൻ എപ്പോഴാ നിന്നോട് പറഞ്ഞേ? പകലടിക്കല്ലെന്നല്ലേ ഞാൻ നിന്നോട് പറഞ്ഞേ?
അയ്യോ, ഇത് എന്ത് പറച്ചിലാണ് ചാച്ചപ്പ?
ഏ എന്താ ഒരുമാതിരി ആവശ്യമില്ലാത്ത പരിപാടി കളിക്കല്ലോ കേട്ടാ, കരൾവാടി പോവും. ആ
ഒരുമാതിരി മറ്റേടത്തെ പരിപാടിയായി പോട്ടോ അത്.
എന്ത് നീ നോക്കിയടാ? എന്ത് ഒരുപാട് പേര് കള്ളു കുടിക്കുന്നുണ്ട്, എന്താ കുഴപ്പം? ഈ ലോകത്ത് കള്ളു കുടിക്കാത്ത ആണുങ്ങളാരാടാ?
ഇത് പിടിച്ചേ. നിങ്ങൾക്കത് പറയാം, നിങ്ങളിത് മനഃപൂർവ്വം വിളിച്ചാ എനിക്ക് നന്നായിട്ട് അറിയാം. തലതെറിച്ച അസൂയ നിങ്ങൾക്ക്.
ഉം ആണോ? നോക്കിയേ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഡാ, നീ രണ്ടെണ്ണം അടിക്കുന്ന കൂട്ടത്തിലാണെന്ന് അവൾക്കിന്ന് മനസ്സിലായി.
ആ
നീ രണ്ടെണ്ണം വിട്ടാ കുഴപ്പമില്ലെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഡാ, അതാണ് ചാച്ചപ്പൻ.
അടി ചാച്ചപ്പ.
ആ പിടിച്ചേ, കേറ്.
ആ ഞാൻ ഞാൻ പിടിക്കാം. കയറിക്കോ, കേറ്.
ഈ ബില്ല് പോക്കറ്റ് വെച്ചോ.
ആ ഓക്കെ, പോവാം.
ആട് മൂന്ന്,
ആട് മൂന്ന്, താറാവ് അറുപത്,
താറാവ് അറുപത്, കോഴി ഒരു നൂറ്. അല്ലേ വേണ്ട, അമ്പതെണ്ണം മതി.
അമ്പതെണ്ണം മതിയോ?
ആ മതിയെന്നേ, അത് മതി.
ആ
ആ പിന്നെ പോത്ത് നാടൻ മതി. നല്ല നാടൻ പോത്തിനെ വെട്ടി അരിഞ്ഞ് വരട്ടിയിട്ട് ഒത്തിരി കാലമായി.
നാടൻ പോത്തിനെ എവിടെ കിട്ടാനാ?
ഹാ, നമുക്ക് വെട്ടാനുള്ള പോത്ത് പീരുമേട്ടി നിപ്പുണ്ടെന്നേ.
പീരുമേട്ടിൽ നീ കരയിലേക്ക് വരുന്ന ആദ്യത്തെ പോത്തായിരിക്കും അത്.
അതെ അതെ, ആ ആയിക്കോട്ടെ.
ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
ആ ബേബിച്ചാ, സ്റ്റേജുകാരാ ഇപ്പൊ വിളിച്ചത്.
ആ
അവർ ആറു മണിയാവുമ്പോ ഇങ്ങെത്തും.
ആ
ആ ഏതായാലും ഈ ആഴ്ച കോളാ.
കോളടിച്ചത് ഇവനല്ലേ?
മിണ്ടാതിരിക്കണ.
വണ്ടി ഓടിക്കട്ടെ ചാച്ചപ്പ.
ആ കാറ്റോടാ അവനുണ്ടായിരുന്ന ഒരു പാട്ട് പാടിക്കായിരുന്നു.
ജെസി, നിനക്കെന്തു തോന്നി പെത്തടി തുന്നിയ?
വേണ്ട, നിനക്കൊന്നും തോന്നണ്ട, എനിക്ക് തോന്നിക്കോളും.
പാട്ട് പാടാൻ പറഞ്ഞോണ്ട് വേണ്ടെങ്കി വേണ്ട.
നാളെ നാടകം, ചാച്ചപ്പൻ വരണം കേട്ടാ.
ഞാൻ വരണോടാ.
പിന്നെ വരാതെ? മരിയയും അപ്പനും അമ്മയും ഒക്കെ വരണുണ്ട്.
അതുകൊണ്ട് തന്നെ ഞാൻ വരണമെന്ന് ചോദിച്ചേ. മരുമോനെ
മരുമോനെ
പിറക്കാതെ പോയ മരുമോനെ,
പാടാ.
പിറക്കാതെ പോയ മരുമകനെ.
അബി,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഇന്നലെയോടാ നാടകം?
അതേ അച്ചോ.
നന്നായി. നിന്റെ അമ്മയ്ക്കൊരു മാറ്റം ആവശ്യമാ. ശരി. മരിയയുടെ കാര്യം ഞാൻ അറിഞ്ഞു കേട്ടോ.
അമ്മച്ചി ഒരുങ്ങുന്നില്ലേ?
ഓ, നീ ധൃതി വെക്കാതെടി.
പള്ളി വെച്ച് ജോസീനെ കണ്ടായിരുന്നു. ജോസിയുടെ മോന് നമ്മുടെ മരിയേനെ ഇഷ്ടാണെന്ന് പറഞ്ഞു. നല്ല ആലോചനയാണ് കേട്ടാ. അല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളു.
നീ ചവിട്ട് നാടകം കാണാൻ വരുന്നില്ലേ?
ആ, ഞാൻ വന്നേക്കാം.
കാണാം.
എന്നാ പോയച്ചുമ്പാ.
ആ, നമസ്കാരം. വാ വാ വാ.
ഹലോ
ജെയിംസേ, വേഗോട്ടെ. ആ, ബേബിച്ചായൻ.
ബേബിച്ചായ
വാ, നമുക്കകത്തേക്ക് ഇരിക്കാം. എടാ, രണ്ട് സവോള ഇങ്ങോട്ട്.
അല്ല, ഇതെന്താ ഒന്നും ആയില്ലേടാ? അത് ഒന്ന് വേഗം ആവട്ടെ, നേരെ ഒന്ന് പോയി.
അതിലുണ്ടല്ലോ.
ഏത്?
അതിലുണ്ടെന്ന്.
നിന്റെ കുഞ്ഞമ്മയുടെ കല്യാണം.
അതടിക്കുന്നു.
എന്റെ ചാച്ചപ്പൻ പറഞ്ഞ നിനക്ക് എന്താ ഒഴിച്ചു കൊടുത്താ?
സാധനം എന്താടാ?
അത് കഴിക്കുക നിങ്ങൾ ആദ്യം.
ഒഴിച്ചു കൊടുത്താ.
നിങ്ങൾ കഴിക്കാതെ.
സാധനം എന്താടാ? എവിടെ ഇരിക്കണേ?
മോനെ, ഒരു തൊണ്ണൂറ് ഒഴിയടാ.
കഴിച്ചോ?
ഞാൻ കഴിച്ചിട്ടേ പോകും. ഓരോരുത്തന്മാര്.
ഹലോ ഹലോ, നമസ്കാരം.
ഹലോ നമസ്കാരം.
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 താനല്ലോടാ ഫേസ്ബുക്കിൽ ഞങ്ങളെ ഇട്ട് നാട്ടിച്ച? നീ ആരെന്നാണോ നിന്റെ വിചാരം?
നീ ലൈവ് ഇടുമല്ലേടാ?
നീ അവിടെ വെക്കണം.
നീ നീ ലൈവ് ഇടുമല്ലേടാ?
ലൈവ് ഒക്കെ ഇനി ഇടും ഞാൻ, ഇനി ഇടും.
ഇത് ലൈവ്
ആര്?
വാർഡ് മെമ്പറാ. താടാ.
വാർഡ് മെമ്പർ ഇത് കുടിക്കണ കാണാം. നീ കുടിക്കണ കാണാം.
ഒരുമാതിരി മറ്റേ പണി കാണിക്കണം. താടാ, പോടാ, താടാ. അടിക്കോടാ, ഞാൻ അടിക്കോടാ. നിന്നെയൊക്കെ കാണിച്ചു തരാം. പോടാ പോടാ, നിന്നെയൊക്കെ ഞാൻ കണ്ടോളാടാ. ഈ വേവിച്ച നീ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവന്മാരെ വിളിക്കുന്നത് എല്ലാ കാര്യവും.
ചാച്ചപ്പാ, അവനോട് കൊടുക്കണം ചാച്ചപ്പാ. ഇതാരാ ചാച്ചപ്പാ?
ആ ജോണി, മനസ്സിലായില്ലേ? ജോണി ജങ്കാറിലെ
നമ്മുടെ കൈതവനയിലെ പ്രാഞ്ചി.
അയ്യോ, അത് ഞാനല്ല, ഇവളുടെ ഇളയപ്പനാ.
അത് ശരിയാ.
ഇവളൊരു നല്ല കലാകാരിയാണ്.
ഓ, അത്ര.
പ്രാഞ്ചി സ്റ്റേജിലുണ്ട്.
ഇതാ നിങ്ങൾ അങ്ങോട്ട് ചെല്ലേ.
അതെ, നമുക്ക് രണ്ടെണ്ണം അടിക്കണ്ടേ?
പിന്നെ എന്താ?
വാന്നാ.
ഇത് നീ അടിക്കണോ ഞാൻ അടിക്കണോ?
ചാച്ചപ്പൻ കഴിച്ചാ മതി.
മക്കളെ, മക്കളെ, ഇതിൽ
എനിക്കിത് മതി. ഒഴി ചാച്ചപ്പാ.
ഞാനിപ്പോ നാലിനടിക്കേണ്ട സമയം കഴിഞ്ഞു. ഇന്നിപ്പോ എങ്ങനെയാവോ?
ആകെപ്പാടെ വല്ലാതെ.
നോക്കിപ്പോടാ. വാ വാ. എന്തോള്ളേ?
റമ്മേ, ബ്രാൻഡി, വിസ്കി, വോഡ്ക ഉണ്ട്.
ബ്രാൻഡി എടു.
ആ, സോഡ ഒഴിക്കട്ടെ?
ആ, ഒഴിച്ചു.
ആ.
അപ്പോ ചിയേഴ്സ്. ഓക്കെ.
വെള്ളം.
ചെറുത് ചെറുതാണ്, ചെറുത് ഒരെണ്ണം.
കുറേ ആയല്ലോ.
എൻ്റെ അടുത്ത് ദേഷ്യം വല്ലതും ഉണ്ടോ?
എനിക്കെന്തിനാ ദേഷ്യം?
എന്നാ ചാച്ചപ്പന് ചേട്ടനോട് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട്.
എന്തിനാ? ജെസ്സി ഞാൻ കെട്ടിയതുകൊണ്ടാണോ?
ചുമ്മാ അവന്മാര് വെറുതെ തള്ളണല്ലേ.